അമേരിക്കയും ഇറാനും തമ്മിലുള്ള ഒമാൻ ചർച്ചയുടെ ചില കാര്യങ്ങളെ പറ്റിയാണ് പറയാനുള്ളത്. അമേരിക്കയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളുടെ ഭാഗമായിട്ടാണ് ഇറാനുമായിട്ടുള്ള ഈ ഒരു ചർച്ചയ്ക്കുള്ള കളമൊരുങ്ങിയത്. നേരത്തെ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഒരു സംഘർഷഭരിതമായ സാഹചര്യത്തിൽ ഒരു ചർച്ചയ്ക്കുള്ള നീക്കങ്ങൾ മിഡിൽ ഈസ്റ്റിൻ്റെ പല രാജ്യങ്ങളിൽ നിന്നായിട്ട് നടന്നിരുന്നു. പ്രത്യേകിച്ചും സൗദി അറേബ്യയോ ഖത്തറോ പോലെയുള്ള രാജ്യങ്ങൾ ഇതിൽ മുൻകൈയെടുത്തിരുന്നു. കാരണം ഏതെങ്കിലും രീതിയിലുള്ള സംഘർഷാവസ്ഥയുണ്ടായാൽ മിഡിൽ ഈസ്റ്റിനെ മൊത്തത്തിൽ ബാധിക്കുന്ന വലിയൊരു കുഴപ്പത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നും അത് തങ്ങളുടെ രാജ്യത്തിലുള്ള ആഭ്യന്തര കുഴപ്പങ്ങൾക്ക് പോലും കാരണമാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുമെന്നും ഈ രാജ്യങ്ങൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യോമത്താവളങ്ങളുള്ള ഇത്തരം രാജ്യങ്ങൾ മിഡിൽ ഈസ്റ്റിൽ നിന്നും ഈ സംഘർഷം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നയതന്ത്ര ഇടപെടലുകൾ നടത്തി വരികയായിരുന്നു. ഇവർ തുർക്കിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചർച്ചകൾക്കുള്ള സാഹചര്യം അമേരിക്കയുമായി ബന്ധപ്പെട്ട് നടത്തി. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എപ്പോഴും ചർച്ചകൾക്ക് തയ്യാറായിരുന്നു, അഥവാ കരാറുകൾക്ക് എല്ലാ നിമിഷവും തയ്യാറാണ്. പക്ഷേ തങ്ങളുടെ പ്രഖ്യാപിത നിലപാടുണ്ട്. തങ്ങളുടെ നയനിലപാടുകൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഏതൊരു കാര്യത്തിനും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ സന്നദ്ധരായിരുന്നു. എങ്കിൽ എന്താണ് ഇപ്പോൾ ഈ ഒമാൻ ചർച്ചയിൽ നടന്നിട്ടുള്ളത് എന്നതാണ്. നേരത്തെ തുർക്കിയിൽ വെച്ചാണ് ചർച്ചകൾ നടക്കുക എന്നതായിരുന്നു ആദ്യ നിമിഷങ്ങളിലുള്ള സാഹചര്യങ്ങൾ. പിന്നീട് അത് മാറി. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം തുർക്കിയേക്കാൾ അവർ ഇത്തരം സാഹചര്യങ്ങളുമായി അല്ലെങ്കിൽ അവരുമായി കൂടുതൽ ഇടപഴകുന്ന ഒരു രാജ്യം എന്നുള്ള നിലക്ക് ഒമാനുമായിട്ടാണ് ഈ ചർച്ചകൾക്ക് തങ്ങൾ തയ്യാറാണെന്നും ഒമാനിൽ വെച്ചാണ് ഈ ചർച്ചകൾ നടക്കേണ്ടതെന്നാണ് ഇറാൻ്റെ ആവശ്യമായിരുന്നു അത്. ഇത് അമേരിക്കയും അംഗീകരിച്ചു. അമേരിക്ക വിറ്റ്കോഫിനെ അയച്ചുകൊണ്ട്, ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മിഡിൽ ഈസ്റ്റിലെ ദൂതനാണ്, അദ്ദേഹത്തെ അയച്ചുകൊണ്ടാണ് ഈ ചർച്ചകൾ നടത്തിയത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഒമാനോട് കാര്യങ്ങൾ പറയും, ഒമാൻ അവർ പറഞ്ഞ കാര്യങ്ങൾ അമേരിക്കയോട് അവതരിപ്പിക്കും, അമേരിക്ക അതിന് മറുപടിയായിട്ടുള്ള കാര്യങ്ങൾ പറയും. ഇതാണ് ഈ ചർച്ചയുടെ ഒരു തിയറി എന്നുള്ളത്. നേരിട്ട് രണ്ട് സംഘങ്ങളും തമ്മിലുള്ള ചർച്ചയല്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായിട്ടുള്ള ഉപരോധ പ്രശ്നങ്ങളും ഇറാനുമായിട്ടുള്ള മറ്റു പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. I R G C അടക്കമുള്ള കാര്യങ്ങളെ തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന ഒരു നടപടി യൂറോപ്യൻ യൂണിയനും ഇവരൊക്കെ സ്വീകരിച്ചിരുന്നു. അബ്ബാസ് അറാഖ്ചി എന്ന ഇറാനിയൻ വിദേശകാര്യ മന്ത്രിയാണ് ചർച്ചകൾക്ക് മേൽനോട്ടം വഹിച്ചത്, നേതൃത്വം വഹിച്ചത്.
അങ്ങനെ ഈ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ അമേരിക്കയുടെ രണ്ട് ആവശ്യങ്ങൾ എന്നുള്ളത്, ഒന്ന്, ആണവ സമ്പുഷ്ടീകരണത്തിൽ നിന്നും ഇറാൻ പിന്നോട്ട് പോകണം. ഇറാന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് ആണവ സമ്പുഷ്ടീകരണം എന്നുള്ളത്, യുറേനിയം സമ്പുഷ്ടീകരണം എന്നുള്ളത്. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നുള്ളത് ഭാവിയിൽ ആണവ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആണവ ശക്തിയാകാനാണെന്നും ഇത് ലോക സമാധാനത്തിന് ഭീഷണിയാണെന്നും മറ്റുള്ള രാജ്യങ്ങൾക്ക് ഭീഷണിയാണെന്നും അതുകൊണ്ട് ഇറാനിൽ ഞങ്ങൾ ഇടപെടുന്നുമെന്നാണ് അമേരിക്കയുടെ പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത്. അതുകൊണ്ടാണ് ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നത് എന്നതാണ്. പക്ഷേ ഇറാൻ ആണവ ആയുധങ്ങൾ ഉണ്ടാക്കില്ല എന്ന് ഒരു നിലപാട് സ്വീകരിച്ച രാജ്യമാണ്. കാരണം അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. മതപരമായ കാര്യങ്ങളാണത്. ഫത്വ അടക്കം ഇറാന്റെ പരമോന്നത നേതാവിൻ്റെ ഒരു ഫത്വയുണ്ട്, മനുഷ്യരാശിക്ക് അപകടകരമാക്കുന്ന ഇത്തരം നൂതന ആയുധങ്ങൾ ഉണ്ടാക്കി അത് ഒരു മതപരമായ കാര്യത്തിന് യോജിക്കുന്നതല്ല എന്നതാണ്. മറ്റുള്ള ബാലിസ്റ്റിക് അടക്കമുള്ള മിസൈൽ പദ്ധതികൾ അവർ മുമ്പോട്ട് പോകുമ്പോഴും ആണവ ശക്തിയായി നിലകൊണ്ട് ആണവായുധങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള അത്തരമൊരു നടപടികളിലേക്ക് കടക്കാൻ മതപരമായ കാര്യത്തിൽ തങ്ങൾക്ക് അംഗീകാരം കിട്ടിയിട്ടില്ല. ഇറാനിൻ്റെ പരമോന്നത നേതാവിൻ്റെ ഫത്വ അതിനെതിരാണ് എന്നതാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തങ്ങൾ ആയുധമുണ്ടാക്കില്ല എന്നതാണ് ഇറാന്റെ നിലപാട് എന്നുള്ളത്. പക്ഷേ ഈ യുറേനിയം സമ്പുഷ്ടീകരണം ഉപയോഗിച്ച് ഇറാൻ ഊർജോൽപാദനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടത്തും. അത് ഞങ്ങളുടെ ഊർജ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ അതിൽ ഞങ്ങൾക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഇറാന്റെ പരമ്പരാഗതമായിട്ടുള്ള നിലപാട് എന്നുള്ളത്. അങ്ങനെ യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾ ചെറിയ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ്. യുറേനിയം സമ്പുഷ് സമ്പൂർണ്ണമായിട്ട് ഇറാൻ മറ്റൊരു രാജ്യത്തേക്ക് മാറ്റണമെന്നുള്ള ഒരു കാര്യമൊക്കെ വന്നു, അത് തുർക്കിയിലേക്ക് മാറ്റണം. പക്ഷെ അതൊന്നും ഇറാൻ അംഗീകരിക്കുന്നില്ല. അമേരിക്കയുടെ ആവശ്യം അത്തരത്തിലായിരുന്നു, പൂർണ്ണമായിട്ടും ഇതിന് പിന്നോട്ട് പോകണം. മറ്റൊന്ന്, ഇറാന്റെ ബാലിസ്റ്റിക് പ മിസൈൽ പദ്ധതികളിൽ നിന്നും ഇറാൻ പിൻവലിയണമെന്നുള്ള ഒരാവശ്യമാണ്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ അമേരിക്കയോട് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ ആണവ സമ്പുഷ്ടീകരണം, ആണവായുധം ഉണ്ടാക്കില്ല, അത് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. അഥവാ ആണവ ശക്തിയായി ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ അത് ഞങ്ങളുടെ ഊർജ്ജോൽപാദനത്തിനാണ്, എങ്കിലും അതിൽ ചില നയപരമായ വിട്ടുവീഴ്ചകൾക്ക് ഞങ്ങൾ തയ്യാറാണ്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയാണ്. ഈ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയിൽ നിന്നും ഒരിക്കലും പിന്നോട്ട് പോകാൻ ഇറാനെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല. കാരണം അവരുടെ ഏറ്റവും വലിയ ആഭ്യന്തര ശക്തിയാണ് അവരുടെ ഏറ്റവും വലിയ മിസൈൽ ശേഖരം എന്നുള്ളത്. അവരുടെ ഏറ്റവും വലിയ യുദ്ധത്തിലടക്കം അവരുടെ പ്രധാനപ്പെട്ട സാമഗ്രികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതി അവരുടെ ഏറ്റവും വലിയ ശക്തിയായ ഒരു കാര്യത്തിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന്, അവരുടെ ഏറ്റവും വലിയ ഊർജമായ ഒരു കാര്യത്തിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് പറഞ്ഞാൽ അത് സാധിക്കില്ല. ഇതാണ് ഇറാൻ ബാലിസ്റ്റിക് പദ്ധതിയിൽ നിന്നും ഇറാൻ ഒരിക്കലും പിന്നോട്ട് പോകാൻ കഴിയില്ല. അവരുടെ അഭ രാജ്യത്തിൻ്റെ സുരക്ഷയടക്കം ബാധിക്കുന്ന ഒരു പ്രശ്നമാണത്. നേരത്തെ പന്ത്രണ്ട് ദിന യുദ്ധത്തിൽ ഇസ്രായേലിന് നേരെ ഇറാൻ തൊടുത്തുവിട്ടിട്ടുള്ള ബാലിസ്റ്റിക്കുകൾ ഇസ്രായേലിൽ വൻ പ്രഹരമേൽപ്പിച്ചിരുന്നു. അതാണ് ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന നേരത്തെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ യുറേനിയം പദ്ധതിയിൽ നിന്നും പിന്നോട്ട് പോകണമെന്നും മിസ് ഇത്തരം ആവശ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഉപരോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നത് അങ്ങനെയാണ്. പക്ഷേ ഈ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയിൽ നിന്നും ഇറാൻ പിന്നോട്ട് പോകണമെന്ന് അമേരിക്ക ആവശ്യപ്പെടാൻ തുടങ്ങിയത് നേരത്തെ ഉണ്ടായിരുന്ന ഇസ്രായേലുമായിട്ടുള്ള പന്ത്രണ്ട് ദിന യുദ്ധങ്ങളുടെ ഭാഗമായിട്ടാണ്. ഈ പന്ത്രണ്ട് ദിന യുദ്ധത്തിൽ ഇസ്രായേലിനുണ്ടായ കനത്ത തിരിച്ചടികൾ ഇസ്രായേലിൻ്റെ മർമ്മപ്രധാന പോയിന്റുകളിലേക്ക് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ വന്ന് പതിച്ചത്, അതിനേക്കാൾ ഉഗ്രശേഷിയുള്ള മിസൈലുകൾ ഇറാന്റെ കയ്യിലുണ്ട്. പുതിയത് അവർ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഇസ്രായേലിന് ഭീഷണിയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ കിലോമീറ്ററുകൾ, ആ ദൂരം പരിധി മറികടന്നുകൊണ്ട് ഇറാൻ മിസൈലുകൾ ലക്ഷ്യം കാണും. ഇതാണ് ബാലിസ്റ്റിക് പദ്ധതിയിൽ നിന്നും ഇറാൻ പിന്നോട്ട് പോകാനുള്ള പിന്നോട്ട് പോകണമെന്ന് അമേരിക്ക ആവശ്യപ്പെടാനുള്ള കാരണം. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളിലും ഇറാൻ അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു. എങ്കിലും നയപരമായ സമീപനം യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ, ആണവ കാര്യത്തിൽ ചർച്ചകൾ തുടരാമെന്നുള്ള നിലപാട് സ്വീകരിച്ചാണ് ഇറാൻ ഇപ്പോൾ അത്തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചത്. തുടർ ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇറാൻ അതിനുശേഷവും ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുള്ള കാര്യം, തങ്ങളുടെ സൈന്യത്തിൻ്റെ കാഞ്ചി വലിച്ച് വിരലുകളിൽ തന്നെ വെച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങൾക്ക് നേരെയുണ്ടാകുന്ന ഏത് ഒരു ആക്രമണവും മേഖലാ യുദ്ധത്തിലേക്ക്, മിഡിൽ ഈസ്റ്റ് മൊത്തം അമേരിക്കൻ വ്യോമത്താവളങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിക്കുമെന്നും ചെറിയ ഒരു തീപ്പൊരി വീണാൽ അത് വൻ പ്രഹരമായി മാറുമെന്നുള്ള നിലപാടാണ് ഇറാൻ ഉറച്ചു പറയുന്നത്. തീർച്ചയായും വരും ദിവസങ്ങളിലുള്ള ചർച്ചകളിലൂടെ ലോകസമാധാനത്തിന് അനുയോജ്യമാവുന്ന കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.